നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാല് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
Application വാങ്ങലുകൾക്ക് അമിത നിരക്ക് ഈടാക്കിയെന്നാരോപിച്ചുള്ള ടെക് ഭീമൻ ആപ്പിളിനെതിരായ കേസിന്റെ വാദം രാജ്യത്ത് ആരംഭിച്ചു. ആപ്പ് സ്റ്റോർ വഴി ആപ്ലിക്കേഷൻ ഡെവലപ്പർമാരിൽ നിന്ന് അന്യായമായി മുപ്പത് ശതമാനം കമ്മീഷൻ ഈടാക്കിക്കൊണ്ട് ആപ്പിൾ തങ്ങളുടെ ആധിപത്യ സ്ഥാനം ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തി. രാജ്യത്തെ ഇരുപത് ദശലക്ഷത്തോളം വരുന്ന ഐഫോൺ, ഐപാഡ് ഉപയോക്താക്കളിൽ നിന്നായി ഒന്ന് പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ട് വരെ നഷ്ടമുണ്ടാക്കിയെന്നാണ് കേസ്. ലണ്ടനിലെ കോമ്പറ്റീഷൻ അപ്പീൽ ട്രൈബ്യൂണലിലാണ് ആപ്പിളിനെതിരെയുള്ള കേസ്. പ്ലേ സ്റ്റോറിലേക്കുള്ള പ്രവേശനത്തിനായി ആപ്ലിക്കേഷൻ ഡെവലപ്പർമാരിൽ നിന്ന് ഈടാക്കുന്ന കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഗൂഗിളിനെതിരെ സമാനമായ ഒന്ന് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളർ കേസും നിലവിൽ വിചാരണ നേരിടുന്നുണ്ട്. തൊഴിൽ, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കായി യു കെയിലേക്ക് ചേക്കേറുവാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുന്നതായി റിപ്പോർട്ട്. ജോലി ചെയ്യുവാനും പഠിക്കാനുമായി വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം ഏകദേശം നാല് ലക്ഷം കുറഞ്ഞതായി റിപ്പോർട്ട്. നിയമപരമായ കുടിയേറ്റ തോത് കുറയ്ക്കുന്നതിനായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വിസ അപേക്ഷകൾ കുറഞ്ഞതായാണ് കണക്കുകൾ. താൽക്കാലിക ഹോം ഓഫീസ് കണക്കുകൾ കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം അപേക്ഷകൾ ലഭിച്ചുവെന്നാണ്. കൂടാതെ രാജ്യത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെയും വിദേശ പരിചരണ തൊഴിലാളികളുടെയും എണ്ണത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന നിലയിൽ കുത്തനെയുള്ള ഇടിവ് രേഖപ്പെടുത്തിയെന്നാണ് കാണിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ഏറ്റവും ഉയർന്ന സുരക്ഷയുള്ള രണ്ട് ജയിലുകളിലേക്ക് ഡ്രോണുകൾ വഴി ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് ദേശീയ സുരക്ഷാ അപകടമായി മാറിയെന്ന് ജയിൽ വാച്ച് ഡോഗ് മുന്നറിയിപ്പ് നൽകി. എച്ച് എം പി മാഞ്ചസ്റ്ററിലെയും വോർസെസ്റ്റർഷെയറിലെ എച്ച് എം പി ലോങ് ലാട്ടിലെയും തടവുകാർക്ക് നിരോധിത വസ്തുക്കൾ നൽകുന്നത് ഇപ്പോൾ പതിവായതിനാൽ തോക്കുകളും ഇതുവഴി കടത്താൻ കഴിയുമെന്ന് jail chief inspector Charlie Taylor പറഞ്ഞു. തീവ്രവാദികൾ, കൊലപാതകികൾ, സംഘടിത ക്രൈം സംഘ മേധാവികൾ എന്നിവരുൾപ്പെടെ രാജ്യത്തെ ഏറ്റവും അപകടകാരികളായ ചിലരെ രണ്ട് ജയിലുകളിലും പാർപ്പിച്ചിട്ടുണ്ട്. സായുധാക്രമം, രക്ഷപ്പെടൽ, ബന്ദികളാക്കൽ എന്നിവയ്ക്ക് കൂടുതൽ അപകട സാധ്യതയുണ്ടെന്ന് ഇതുമൂലം ഉണ്ടാകുകയാ ഉണ്ടാകുകയെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. തടവുകാർക്ക് ആയുധങ്ങൾ, മയക്കുമരുന്ന്, ഫോണുകൾ എന്നിവയുൾപ്പെടെയുള്ള സാധനങ്ങൾ വിമാനമാർഗം എത്തിക്കാൻ സംഘങ്ങൾ ഏർപ്പാടാക്കിയതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും സുരക്ഷയിലെ അപകടകരമായ വീഴ്ചകളാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നതെന്നും പറയുന്നു.
രാജകുടുംബത്തിലെ ചാരനെ കുറിച്ച് അന്തരിച്ച എലിസബത്ത് രാജ്ഞിയോട് വിവരിച്ചിട്ടില്ലെന്ന് എം ഐ ഫൈവ് ഫയലുകൾ സൂചിപ്പിക്കുന്നു. രാജ്ഞിയുടെ ചിത്രങ്ങളുടെ സർവേയറും രാജകീയ കലാചിത്രകാരനുമായ ആന്റണി ബ്ലണ്ട് സോവിയറ്റ് ഡബിൾ ഏജന്റാണെന്ന കാര്യം പത്ത് വർഷത്തോളം രഹസ്യമാക്കി വെച്ചു എന്ന് പറയുന്നു. കൊട്ടാരം ഉദ്യോഗസ്ഥർ അവരെ വിഷമിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല, അതിനാലാണ് അറിയിക്കാതിരുന്നതെന്നും രേഖകൾ വെളിപ്പെടുത്തുന്നു. ബ്ലണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയ രഹസ്യാന്വേഷണ ഏജൻസിയായ എം ഐ ഫൈവിൽ നിന്നുള്ള ഫയലുകൾ നാഷണൽ ആർക്കൈവ്സ് ആണ് പുറത്തുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറാണ് പൊതുപ്രസ്താവനയിലൂടെ ബ്ലണ്ടിന്റെ ചാരവ്യവസ്ഥ വെളിപ്പെടുത്തിയത്. ബ്ലണ്ട് കേംബ്രിഡ്ജ് ഫൈവ് എന്നറിയപ്പെടുന്ന ചാരസംഘത്തിന്റെ ഭാഗമായിരുന്നു. ഈ സംഘം ലോക രണ്ടാം ലോക മഹായുദ്ധത്തിലും അതിനുശേഷം സോവിയറ്റ് യൂണിയനിലേക്ക് രഹസ്യ വിവരങ്ങൾ കൈമാറി. രാജകീയ കുടുംബത്തോട് അടുത്ത ബന്ധം നിലനിർത്തിയ ബ്ലണ്ടിന്റെ ചാരവ്യവസ്ഥ രാജ്യം കടുത്ത തിരിച്ചടി നേരിടുന്നതിനും കാരണമായിരുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലും ഫെർട്ടിലിറ്റി ആപ്പുകളെ ആശ്രയിക്കുന്നത് വർദ്ധിക്കുന്നതായി പഠനം വ്യക്തമാക്കുന്നു. ഫെർട്ടിലിറ്റി ട്രാക്കിംഗ് ആപ്ലിക്കേഷനുകൾക്ക് അനുകൂലമായി ഹോർമോൺ ഗുളികകൾ കൂടുതലായി ഉപേക്ഷിക്കുന്നു. ഇത് ആസൂത്രിതമല്ലാത്ത ഗർഭധാരണ ധാരണങ്ങളുടെ വർധനവിന് കാരണമാകുന്നുവെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി കൂടുതൽ വിശ്വസനീയമായ ഹോർമോൺ ഓപ്ഷനുകളിൽ നിന്നുള്ള ഗർഭനിരോധത്തോടുള്ള മനോഭാവത്തിൽ മാറ്റമുണ്ടായി എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത് ഗർഭഛിദ്ര നിരക്കിലെ വർധനവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആർത്തവചക്രം ട്രാക്ക് ചെയ്യുന്നതിന് കൂടുതൽ സ്ത്രീകൾ സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഗർഭധാരണം തടയാൻ ആപ്പ് അനുസരിച്ച് ഈ ദിവസങ്ങളിൽ സ്ത്രീകൾ ലൈംഗിക ബന്ധം ഒഴിവാക്കുന്നു. ഈ രീതികൾ അനുസരിച്ച് സാധാരണ പരാജയ നിരക്കാണ് ആദ്യ വർഷത്തിൽ ഓരോ നൂറ് സ്ത്രീകളിലും ഉണ്ടായിട്ടുള്ളത്. B M J sexual and reproductive health ജേണലിലാണ് പുതിയ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ലോൺസെസ്റ്റണിനടുത്തുള്ള ഹയർ ട്രെവീനിൽ വാൻ കുതിരയിടിച്ച് എട്ട് വയസ്സുകാരിയായ പെൺകുട്ടിക്ക് ഗുരുതര പരിക്ക്. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ ഹെലികോപ്റ്റർ വഴി ആശുപത്രിയിലേക്ക് മാറ്റി. കുതിരയെ നയിച്ച പന്ത്രണ്ട് വയസ്സുകാരന് പരിക്കില്ല. ലോൺസെസ്റ്റണിൽ നിന്നുള്ള അറുപത്തിയൊന്നുകാരനായ വാൻ ഡ്രൈവറെ വിവിധ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തു. ഇയാൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. സംഭവത്തിന്റെ വിവരങ്ങളോ ഡാഷ് ക്യാം ഫുട്ടേജുകളോ ഉള്ളവർ വെബ്സൈറ്റ് വഴിയോ നാനൂറ്റി പത്തിൽ വിളിച്ചോ ഡെവൻ കോൺ കോൺവാൾ പോലീസുമായി ബന്ധപ്പെടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. I C C champion ട്രോഫിയിൽ ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ടിനെ നയിക്കും. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് ബിയിലാണ് ഇംഗ്ലണ്ട്. ഇതിൽ അഫ്ഗാനിസ്ഥാനെതിരായ ഇംഗ്ലണ്ടിന്റെ മത്സരം ബഹിഷ്കരിക്കാൻ എ സി ബിയോട് ഇംഗ്ലണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരായ താലിബാൻ ഭരണകൂടത്തിന്റെ ആക്രമണത്തിനെതിരെയുള്ള ബഹിഷ്കരണമാണിത്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ന്യൂസിലാൻഡ്, ബംഗ്ലാദേശ് എന്നീ ടീമുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചതിനു ശേഷം ആദ്യമായാണ് പാകിസ്ഥാൻ ഒരു ആഗോള cricket ഇവന്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ കാരണം ഇന്ത്യ എല്ലാ മത്സരങ്ങളും ദുബായിലാണ് കളിക്കുക. ഫെബ്രുവരി പത്തൊൻപത് മുതൽ മാർച്ച് പത്ത് വരെയാണ് I C C champions trophy നടക്കുക. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ലാഹോറിൽ ഓസ്ട്രേലിയക്കെതിരെയാണ് ഇംഗ്ലണ്ടിന്റെ ആദ്യ മത്സരം. United Basil Malayali Association Christmas New Year ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഫിൽട്ടൺ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി U B M A president Biju Papparil, secretary Jai Cherian, പതിനഞ്ചംഗ executive committee ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. യു കെയിൽ ആദ്യമായി അരങ്ങേറിയ തോടയാട്ടമായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണം. ചവിട്ടുനാടകത്തിന്റെ സ്ത്രീ വേർഷനായ തോടയാട്ടം മിനിയും സംഘവുമാണ് അവതരിപ്പിച്ചത്. സിനിമാറ്റിക് ഡാൻസ്, ഡി ജെ എന്നിവയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.